Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പതിനായിരം വെച്ച് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ പതിനായിരം ഇപ്പം നൂറ് മാസം ചിട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു മുൻകരുതൽ എന്ന വണ്ണം ചേരാൻ പറ്റിയ ചിട്ടികളാണ് നൂറ് മാസത്തിന്റെ ചിട്ടി. അതായത് ഭവന നിർമ്മാണം, അതേപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വിവാഹം, മറ്റു സ്ഥാപനങ്ങളിൽ വൻ പലിശ ബാധ്യതയുള്ള ലോണുകളും മറ്റൊക്കെ ക്ലോസ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചിട്ടി കൂടിയാണ് ഈ നൂറ് മാസത്തിന്റെ ചിട്ടി. കാലാവധി കൂടുതലുള്ളതെടുത്ത് ചെറിയ എമൗണ്ട് അടച്ചുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റാൻ കഴിയാൻ കഴിയുന്ന ചിട്ടികളാണ് ഈ നൂറ് മാസത്തെ ചിട്ടി എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഈ നൂറ് മാസ ചിട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഡിവിഡൻഡും കൂടി കിട്ടുന്ന ചിട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ മാസമാണ് പതിനായിരം വരിക, പിന്നെ അത് മുപ്പത് ശതമാനം താഴ്ത്തി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ നമ്മൾക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അടച്ചാൽ മതി. കാരണം എങ്ങനെ അത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ എങ്ങനെ ഒരു നാൽപ്പത് ആള് നാൽപ്പത്തഞ്ചാളൊക്കെ സാധാരണഗതി ഉണ്ടാകാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അത്രയും മാസം വരെ മുപ്പത് ശതമാനം ഡിവിഡൻഡ് അല്ല മുപ്പത് ശതമാനം ശതമാനം താഴ്ന്ന് ഈ ചിട്ടി എത്ര മാസം പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കിഴിവ് കിട്ടും. അപ്പൊ ഏഴായിരത്തി അഞ്ഞൂറ് വെച്ച് അടച്ചാൽ മതി. അതേപോലെ തന്നെയാണ് ഈ പതിനായിരം ഇൻറ്റു നൂറ് മാസത്തിന്റെ ചിട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിന്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽഡ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ചിട്ടി ചേർന്നു, ആദ്യത്തെ മാസങ്ങളിൽ നറുക്കെടുപ്പായിരിക്കും പറഞ്ഞത്. മുപ്പത് ശതമാനം താഴ്ത്തി ചിട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ മാസം ആദ്യത്തെ മാസം തന്നെ നമ്മൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുകയാണെങ്കിൽ ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടി എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ കിട്ടുകയുള്ളൂ. ഞാനിതൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ പല ആളുകൾക്കും ചിട്ടിയെ കുറിച്ച് കൂടുതൽ അറിയാത്ത ആളുകളുണ്ട്. അപ്പൊ അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ചിട്ടിയെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നവർക്കും ഇത് കാണാൻ നല്ലതാണ്. കാരണം കുറച്ചും കൂടി കാര്യങ്ങൾ കൂടുതലായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ചിട്ടി ചേർന്നിട്ടുള്ളവരും ഇനി ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കണം. മുമ്പ് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഞാനിതിൽ പറയാൻ പോകുന്നത് ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടി നറുക്കെടുപ്പിൽ ഏഴ് ലക്ഷം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇയുടെ ഗവൺമെന്റ് കമ്മീഷൻ ഉൾപ്പെടെ കുറച്ചിട്ടാണ് ഏഴ് ലക്ഷം രൂപ കിട്ടുന്നത്, മൂന്ന് ലക്ഷം രൂപ കുറച്ചിട്ട്. അങ്ങനെ കിട്ടിയ ശേഷം നമുക്ക് ആ ചിട്ടി ചിട്ടി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ജി എസ് ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അതിനുശേഷം നമ്മൾ എത്ര രൂപ അടയ്ക്കേണ്ടി വരും. കാരണം അങ്ങനെ ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തെടുക്കുക. കാരണം അതിനെന്താണ് ജാമ്യം കൊടുക്കേണ്ടത് അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, ജാമ്യം എന്താണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ ജാമ്യം കൊടുക്കാൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ജാമ്യം കൊടുത്തിട്ട് നമുക്ക് ആ പേയ്മെന്റ് റിലീസ് ചെയ്ത് നമുക്ക് എടുക്കാവുന്ന എടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇനിയിപ്പോ പൈസക്ക് അത്യാവശ്യമില്ല, നിങ്ങൾക്ക് കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ജാമ്യമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന്. അപ്പൊ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഡെപ്പോസിറ്റ് ചെയ്ത തുകയിൽ നിന്ന് പലിശ കിട്ടുന്ന പലിശയും പ്ലസ് ആ ചിട്ടിയിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും കുറച്ച് പിന്നെ എത്ര മാസം മാസം എത്ര രൂപ അടച്ചാൽ മതി എന്നതിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒന്നും കൂടി പ്രത്യേകം പറയുന്നത്, നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്തെടുക്കുന്നത് അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങൾക്ക് ചിട്ടി കിട്ടിക്കഴിഞ്ഞാൽ അത് പേയ്മെന്റ് ചെയ്തെടുക്കുക, ഡെപ്പോസിറ്റ് ചെയ്യുക, അത് എന്താണ് ചെയ്യേണ്ടത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ ഇഷ്ടമാണ് ആ തുക എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ളത്. ഞാനിതിൽ പറയുന്നത് അത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന പലിശയും പ്ലസ് ഡിവിഡൻഡും കുറച്ച് പിന്നെ എത്ര രൂപ അടച്ചാൽ മതി എന്നതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇത് പതിനായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന പത്ത് ലക്ഷത്തിന്റെ നോർമൽ ചിട്ടിയാണ് കേട്ടോ. അതായത് സാധാ ചിട്ടിയാണ് ഈ ചിട്ടി. അതില് നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ മുപ്പത് ശതമാനം താഴ്ത്തിയിട്ട് ഫസ്റ്റത്തെ ലേലത്തിൽ ലേലത്തിൽ പങ്കെടുക്കുന്ന ആൾക്ക് മുപ്പത് ശതമാനം താഴ്ത്തി ഏഴ് ലക്ഷം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നറുക്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷം രൂപയിൽ നിന്ന് K S F E G S ടിയും പ്ലസ് ഡോക്യുമെന്റേഷൻ ചാർജും കുറച്ച് ബാക്കി കിട്ടുന്ന തുക പറഞ്ഞാൽ ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. അത് നമ്മൾ കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോ ഈ സി എസ് ഡി ടി ആക്കുക എന്ന് പറയുന്നത്, അതായത് അങ്ങനെ ചിട്ടി പിടി ചിട്ടി കിട്ടുന്ന തുക ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് സി എസ് ഡി ടി ആക്കുക എന്നാ പറയുന്നത്. അങ്ങനെ സി എസ് ഡി ടി ആക്കുന്ന സമയത്ത് ഇപ്പോൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശയാണ് നിലവിൽ കൊടുക്കുന്നത്. പിന്നെ പലിശ നിരക്കിൽ ഏത് സമയത്തും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വർഷത്തേക്ക് നോക്കുന്ന സമയത്ത് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ നമുക്ക് ഒരു വർഷത്തേക്ക് പലിശ ഇനത്തിൽ കിട്ടും. അത് പന്ത്രണ്ടായിട്ട്, അതായത് പന്ത്രണ്ട് മാസത്തേക്ക് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസം നമുക്ക് അയ്യായിരത്തി മുപ്പത്തി ആറ് രൂപയാണ് പലിശ ഇനത്തിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഞാൻ ഡിവിഡൻഡിന്റെ കാര്യം പറഞ്ഞു. കാരണം ഇത് മുപ്പത് ശതമാനം താഴ്ന്ന് എത്ര മാസം പോകണം അത്രയും മാസം വരെ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് ഡിവിഡൻഡ് കിട്ടും പറഞ്ഞു. ആ ഡിവിഡൻഡും കൂടി കിട്ടുന്ന സമയത്ത്, അതായത് നമുക്ക് മാസം കിട്ടുന്ന ഇൻട്രസ്റ്റ് പ്ലസ് ഡിവിഡൻഡും കൂടി കിട്ടുന്ന സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് അത് രണ്ടും കൂടി കിട്ടുന്നത്. നമ്മുടെ ഈ ചിട്ടിന്റെ മാസ അടവ് എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ്. അപ്പൊ ആ പതിനായിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് രൂപ കുറയ്ക്കുന്ന സമയത്ത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് വെച്ചിട്ട് അടച്ചാൽ മതി. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു. ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്കാണ് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് വരുന്നത്. കാരണം ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് പതിനായിരം രൂപ അടയ്ക്കണം. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ്, അതായത് ഫസ്റ്റത്തെ ലേലത്തിൽ മുപ്പത് ശതമാനം താഴ്ന്നു പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിൽ ഡിവിഡൻഡ് രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് കുറയ്ക്കുന്ന സമയത്ത് ഏഴായിരത്തി അഞ്ഞൂറ് വെച്ച് രണ്ടാമത്തെ മാസം തൊട്ട്, അത് ഈ ചിട്ടിയിൽ നൂറ് അംഗങ്ങളാണുള്ളത്. അപ്പൊ ആ നൂറ് അംഗങ്ങൾക്കും രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് രണ്ടാമത്തെ മാസം തൊട്ട് ഡിവിഡൻഡ് കിട്ടും. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിവിഡൻഡ് കിട്ടുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് അടച്ചാൽ മതി. ഈ ഫസ്റ്റത്തെ ലേലത്തിൽ പിടിച്ച ആൾക്ക് രണ്ടാമത്തെ അടവിലാണ് അത് പേയ്മെന്റ് ചെയ്യുന്നത്. ഡെപ്പോസിറ്റ് ആക്കുകയാണെങ്കിലും അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ടാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ ഡെപ്പോസിറ്റ് ആക്കി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ടാണ് അതിൽ നിന്ന് പലിശ കിട്ടി തുടങ്ങുന്നത്. അങ്ങനെ മൂന്നാമത്തെ മാസം പലിശ കിട്ടി തുടങ്ങുന്ന ചിട്ടി കിട്ടി ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് പലിശ കിട്ടുന്ന പലിശയും കൂടി കുറയ്ക്കുന്ന സമയത്താണ് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് കിട്ടുന്നത്. അപ്പൊ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ അയാൾക്ക് പലിശയും കൂടി കിട്ടുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപ വെച്ച് അടച്ചാൽ മതി. അയ്യായിരത്തി മുപ്പത്തി ആറ് രൂപയാണ് ഒരു മാസത്തെ പലിശ. അത് നമ്മൾ തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് അവിടെ ഡെപ്പോസിറ്റ് ആക്കുന്ന സമയത്ത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് കിട്ടുന്നത്. അതിൽ നമ്മുടെ പ്രിൻസിപ്പൽ എമൗണ്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ എഴുന്നൂറ്റി അറുപത്തിനാല് രൂപയുണ്ട്. അത് രണ്ടും കൂടി കൂട്ടുന്ന സമയത്ത് പതിനൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് പ്രിൻസിപ്പൽ എമൗണ്ടും ഈ പലിശയും കൂടി നിങ്ങൾക്ക് കിട്ടുന്നത്. അതായത് ഈ പലിശ നമ്മൾ മാസം മാസം ചിട്ടിയിലേക്ക് മാറ്റാതെ കെ എസ് എഫ് തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഈ ചിട്ടി കഴിയുന്ന സമയത്ത് എടുക്കുമ്പോൾ ഈ പലിശയും പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി കിട്ടുന്ന സംഖ്യയാണ് ഈ പതിനെട്ടിൽ പതിനൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അതേ സ്ഥാനത്ത് ഈ പലിശ നമ്മൾ മാസം മാസം ചിട്ടിയിലേക്ക് മാറ്റിയിട്ട്, ഞാൻ പറഞ്ഞു ചിട്ടിയിലേക്ക് മാറ്റിയിട്ട് ബാക്കി മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് വെച്ച് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചിട്ടി കഴിയുന്ന സമയത്ത് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് ഈ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രമാണ് കിട്ടുന്നത്. കാരണം നമ്മൾ ഡിവിഡൻഡ് പ്ലസ് ഇൻട്രസ്റ്റും കൂടിയാണ് നമ്മൾ ചിട്ടിയിലേക്ക് മാറ്റിയിട്ട് ബാക്കി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാല് വെച്ചിട്ടാണ് അടയ്ക്കുന്നുള്ളൂ. അതും കൂടി നമ്മൾ ഓർക്കണം. അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ചിട്ടിയിൽ ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം ഒന്നര ലക്ഷം രൂപ വരെ ഡിവിഡൻഡ് കിട്ടാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് കുറച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡിവിഡൻഡ് കിട്ടാനും സാധ്യത പറഞ്ഞാൽ കുറയാനും സാധ്യതയുണ്ട്. എങ്കിലും ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ വരെ ഇതിൽ ഡിവിഡൻഡ് പ്രതീക്ഷിക്കാം. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന്ന് ഒരു എട്ടര ലക്ഷം രൂപയോളം നമ്മൾ ഈ ചിട്ടി അടച്ചു കഴിയുമ്പോൾ, ഈ ചിട്ടി നൂറ് മാസം അടയ്ക്കുമ്പോൾ ക്യാഷ് ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരും. അങ്ങനെ അത് കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ്. ഈ ചിട്ടി വിളി, അതായത് നറുക്ക് നറുക്ക് മുപ്പത് ശതമാനം നറുക്കെടുത്ത് വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കുന്ന സംഖ്യ ഉണ്ടല്ലോ ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ളത്, അത് എട്ടായിരം രൂപ ആകും, എട്ടായിരത്തി അഞ്ഞൂറാകും, ഒമ്പതിനായിരം രൂപ, പതിനായിരം വരെ വരും. കാരണം ഈ ചിട്ടി പിടിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചിട്ടി നമ്മൾ പതിനായിരം വെച്ച് അടയ്ക്കുന്നത്. അങ്ങനെ ചിട്ടി പിടിക്കാൻ ആരും ഇല്ലെങ്കിൽ ഈ പത്ത് ലക്ഷത്തിന്റെ ചിട്ടി കെ എസ് എഫ് യുടെ ഫോർമാൻ കമ്മീഷൻ കുറച്ചിട്ട് ബാക്കി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ചിട്ടി ആരും പിടിക്കാനില്ലെങ്കിൽ. എങ്ങനെയും ആദ്യത്തെ കുറെ ഒരു അമ്പത് അറുപത് മാസം വരെയൊക്കെ നല്ല രീതിയിൽ ഈ ചിട്ടി താഴ്ന്നു പോകും. എങ്കിലും അങ്ങനെ വിളിക്കാൻ, ഇനിയിപ്പോ വിളിയാകുന്ന സമയത്ത് വിളിക്കാൻ ആൾക്കാർ കുറഞ്ഞാൽ നമുക്ക് കൂടുതൽ സംഖ്യ കിട്ടും. അതായത് നമ്മൾ മുപ്പത് ശതമാനം താഴ്ന്നു പോകുന്നത് ഏഴ് ലക്ഷത്തിനാണ്. ആ ഏഴ് ലക്ഷത്തിനുള്ള ചിലപ്പോൾ എട്ട് ലക്ഷം കിട്ടാം, എട്ടര ലക്ഷം കിട്ടാം, ഒമ്പത് ലക്ഷം കിട്ടാം. അങ്ങനെ ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഈ ചിട്ടി വിളിയാകുന്ന സമയത്ത് ഇനി പതിനായിരം രൂപ വരികയാണെങ്കിൽ നമ്മൾ ഈ ഡെപ്പോസിറ്റ് ചെയ്ത വ്യക്തിക്ക് അയ്യായിരത്തി മുപ്പത്തി ആറ് രൂപ ഇൻട്രസ്റ്റ് കിട്ടുന്നത് കൊണ്ട്, ഇപ്പൊ ഡെപ്പോസിറ്റ് ചെയ്ത ഒരു വ്യക്തിക്ക് ഇപ്പൊ പതിനായിരം രൂപ അടവ് വന്നാലും അതിന്റെ പലിശ നമുക്ക് മാസം മാസം കിട്ടുന്നത് വന്ന് അപ്പൊ അയ്യായിരത്തി മുപ്പത്തി ആറ് കുറയ്ക്കുന്ന സമയത്ത് നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപ വെച്ച് അടച്ചാൽ മതി. ഡെപ്പോസിറ്റ് ചെയ്ത ചെയ്ത ആളുടെ കാര്യം പറയുന്നത്. അഥവാ ഡെപ്പോസിറ്റ് ചെയ്യാത്തവർക്ക് മാസം പതിനായിരം രൂപ വെച്ച് അടയ്ക്കേണ്ടി വരും. കാരണം ചിട്ടി പിടിക്കാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ ചിട്ടി വിളിക്കാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ പതിനായിരം വെച്ച് അടയ്ക്കേണ്ടി വരും. ഡിവിഡൻഡ് കിട്ടുന്ന സമയത്താണ് നമുക്ക് ആ കുറച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സംഖ്യ ആയിരത്തി അഞ്ഞൂറ് അടയ്ക്കണമെന്ന് പലവട്ടം ഞാൻ പറഞ്ഞു. ഈ ചിട്ടിയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം കുറച്ച് വിശദമായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിച്ചത്. കാരണം എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.